കടയിലെ പറ്റ് തീർക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇടുക്കിയിൽ ചെറുകിട വ്യാപാരിയെ നാലംഗ സംഘം ചേർന്ന് കടയിൽ കയറി മർദ്ദിച്ചു. നെടുങ്കണ്ടം ചേമ്പളത്ത് പലചരക്ക് വ്യാപാരം നടത്തുന്ന മനോജിനാണ് മർദ്ദനമേറ്റത്. തടയാൻ ശ്രമിച്ച മനോജിന്റെ അമ്മ ജഗദമ്മയ്ക്കും മർദ്ദനമേറ്റു.
തിങ്കളാഴ്ച രാത്രി ഏഴരയോടെയാണ് സംഭവം. പത്തോളം വരുന്ന യുവാക്കളുടെ സംഘം ചേമ്പളത്തെത്തുകയും ഇവരിൽ നാലുപേർ സാധനം വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തി ആക്രമണം നടത്തുകയുമായിരുന്നു. മനോജിനെ ഹെൽമെറ്റ് ഉപയോഗിച്ചടിച്ചു. ബഹളം കേട്ട് സമീപത്ത് ചായക്കട നടത്തുന്ന മനോജിന്റെ അമ്മ ഓടിയെത്തുകയായിരുന്നു. ആക്രമികളെ തടയാൻ ശ്രമിക്കുന്നതിനിടെ ഇവരെയും യുവാക്കൾ ആക്രമിച്ചു. കടയിലെ സാധനങ്ങളും നശിപ്പിച്ചു. ആക്രമണം നടത്തിയവരിൽ ഒരാളുടെ കുടുംബാംഗങ്ങൾ സ്ഥാപനത്തിൽ നിന്നും കടമായി പലചരക്ക് സാധനങ്ങൾ വാങ്ങിയിരുന്നു. കടം അധികമായതോടെ പണം ആവശ്യപ്പെട്ടതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വ്യാപാരി പറയുന്നത്. രണ്ടാഴ്ച മുൻപ് പണം ചോദിക്കുകയും തുടർന്നിവർ കടയിലെത്തി പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായാണ് ആക്രമണം നടത്തിയത്.
അവരുടെ അമ്മയ്ക്ക് ഞാൻ ഇപ്പം കുറേ പറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു, ഇനി പറ്റ് കൂടി കൂടി പോയാൽ പറ്റുകയില്ല, എനിക്ക് പൈസ ഒക്കെ തരണമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ പേരിൽ അപ്പം അവരുടെ മകളാ വന്ന് സാധനമെല്ലാം മേടിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പേരിൽ പറ്റ് ചോദിച്ചതിൻ്റെ പേരിൽ ഇവർ മൂന്നാല് പേര് വന്ന് കടയ്ക്കകത്ത് വന്നു. പ്രതീക്ഷിക്കാത്ത സമയത്ത്, അപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് ഞാൻ പറ്റ് പൈസ ചോദിച്ചത്. ഈ കഴിഞ്ഞ ദിവസം പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇന്ന് വൈകുന്നേരം വന്ന് എന്നെ വളരെ മൃഗീയമായിട്ട് മർദ്ദിക്കുകയാണ് ചെയ്തത്. കടയ്ക്കകത്തുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തല്ലി തകർത്ത് അവർ ഒരു വലിയൊരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ചെയ്തത്.
മനോജും ജഗദമ്മയും നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ പരാതിയിൽ നെടുങ്കണ്ടം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Idukki.